ഇപ്പോൾ കരയുദ്ധത്തിൽ അടിപതറിയ ഇസ്രയേൽ സൈന്യം ഗാസയിൽ നിന്ന് പിൻവാങ്ങുന്നുവെന്നും ഇസ്രയേൽ സൈന്യത്തിന്റെ അതിശക്തമായ ബ്രിഗേഡുകളിലൊന്നായ ഗോലാനി ബ്രിഗേഡുകളെ പിൻവലിക്കുന്നുവെന്ന വാർത്തയുമാണ് പുറത്തുവരുന്നത്. gaza സിറ്റിയിലെ ഷെജയിൽ പൂർണ്ണ നിയന്ത്രണം സ്ഥാപിച്ചതായി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഗോലാനി ബ്രിഗേഡ് ഒരു ഇസ്രയേലി സൈനിക കാലാൾപ്പടയാണ്. പരമ്പരാഗതമായി വടക്കൻ കമാൻഡുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സാധാരണ ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിന്റെ അഞ്ച് കാലാൾപ്പട ബ്രിഗേഡുകളിൽ ഒന്നാണിത്. മറ്റുള്ളവ Paratrooper brigade, Nahal brigade, Givati brigade, Kfir brigade എന്നിവയാണ്. അതിന്റെ ചിഹ്നം മഞ്ഞ പശ്ചാത്തലത്തിൽ ഒരു പച്ച ഒലീവ് മരമാണ്. അതിന്റെ പട്ടാളക്കാർ തവിട്ട് നിറത്തിലുള്ള ബെററ്റ് ധരിച്ചിരിക്കുന്നു. I D എഫിലെ ഏറ്റവും കൂടുതൽ അലങ്കരിച്ച കാലാൾപ്പട യൂണിറ്റുകളിൽ ഒന്നാണിത്. ഹമാസിനെതിരായ കര ആക്രമണത്തിനിടെ ഏറ്റവും രൂക്ഷമായ പോരാട്ടം നടന്ന gaza സിറ്റിയിലെ ഷെജയ്യ അയൽപ്പക്കത്തിനുമേൽ പൂർണ്ണ പ്രവർത്തന നിയന്ത്രണം സ്ഥാപിച്ചതായി I D F പ്രഖ്യാപിച്ചിരുന്നു. കരയുദ്ധം കനത്ത ശേഷം ഹമാസിന്റെ പ്രത്യാക്രമണത്തിൽ സൈനികർ വ്യാപകമായി കൊല്ലപ്പെടുന്നുവെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. കൊല്ലപ്പെടുന്ന ബ്രിഗേഡുകളുടെ എണ്ണത്തിൽ വർധനവുണ്ടായതായാണ് കൂടുതൽ നഷ്ടങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് പിൻവാങ്ങാൻ സേനയെ പ്രേരിപ്പിച്ചത് എന്ന് റിപ്പോർട്ട്. ഇസ്രായേൽ സൈന്യത്തെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ ഗൊലാനി ബ്രിഗേഡ് പിൻവാങ്ങുകയാണെന്ന് റിപ്പോർട്ട് ചെയ്തു. ഗൊലാനിയെ മാത്രമല്ല മറ്റു ബ്രിഗേഡുകളെയും പിൻവലിക്കുന്നുവെന്ന് മറ്റു ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ സൈന്യം പതറുന്നു എന്നതിന്റെ സൂചനയായാണ് അവരുടെ മുൻനിര ബ്രിഗേഡുകളിലൊന്നായ ഗൊലാനിയുടെ പിന്മാറ്റത്തെ ലോകമാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. കഴിഞ്ഞ ദിവസം ഗാസയിലെ ഷുജയ്യ പ്രദേശത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തുവെന്ന് അവകാശപ്പെട്ട സൈന്യം ഗൊലാനി ബ്രിഗേഡുകളെ പിൻവലിച്ചത് ഇസ്രയേലികളിൽ തന്നെ ഞെട്ടലുണ്ടാക്കിയിട്ടുമുണ്ട്. ഗാസയിൽ നിന്ന് ബ്രിഗേഡിനെ പിൻവലിച്ചതോടെ സൈന്യത്തിന്റെ അവകാശവാദങ്ങളെല്ലാം പൊള്ളയാണെന്ന വിലയിരുത്തലുകളുമുണ്ട്. എന്നാൽ തങ്ങളുടെ സൈന്യം മുന്നേറുകയാണെന്നും മുപ്പത്തിയാറാം ഡിവിഷൻ ഷെജയിൽ ഹമാസിന്റെ പ്രധാന കേന്ദ്രങ്ങൾ പൊളിച്ചു നീക്കിയതായും I D F പ്രസ്താവനയിൽ പറയുന്നു. പ്രവർത്തന നിയന്ത്രണമുള്ളപ്പോൾ തന്നെ ശേഷിക്കുന്ന hamas ഇൻഫ്രാസ്ട്രക്ചർ നശിപ്പിക്കാനും ഇപ്പോഴും ഒളിച്ചിരിക്കുന്ന ഏതെങ്കിലും പ്രവർത്തകരുണ്ടെങ്കിൽ അവരെ കണ്ടെത്തിക്കൊല്ലാനും സൈന്യം പ്രവർത്തനങ്ങൾ തുടരുമെന്നും പറയുന്നു. ഷെജയിലെ പോരാട്ടത്തിനിടെ വെടിയുതിർക്കുകയും സ്ഫോടക വസ്തുക്കൾ പ്രയോഗിക്കുകയും ചെയ്ത നിരവധി hamas പ്രവർത്തകരെ സൈന്യം ഏറ്റുമുട്ടി വധിച്ചതായും I D F വ്യക്തമാക്കി. hamas ആക്രമണത്തിൽ രണ്ട് മുതിർന്ന ഉദ്യോഗസ്ഥരടക്കം ഒൻപത് സൈനികരും കൊല്ലപ്പെട്ടു. വീടുകളിലും സ്കൂളുകളിലും ആരോഗ്യ ക്ലിനിക്കുകളിലും കണ്ടെത്തിയ ഡസൻ കണക്കിന് ടണൽ ഷാഫ്റ്റുകളും ആയുധശേഖരങ്ങളും നശിപ്പിച്ചതായി അതിൽ പറയുന്നു. ഗൊലാനി ബ്രിഗേഡിന്റെ സൈന്യം മുതിർന്ന hamas അംഗങ്ങളുടെ വീടുകളിൽ റെയ്ഡ് നടത്തി ഷെജയിലെ രഹസ്യാന്വേഷണ സാമഗ്രികൾ പിടിച്ചെടുത്തു. നൂറ്റി അൻപത്തിയെട്ടാം കവചിത ബ്രിഗേഡ് ഹമാസിന്റെ ഷിജയ്യ ബറ്റാലിയന്റെ ആസ്ഥാനം പിടിച്ചെടുത്തു. അതിൽ നിന്ന് തീവ്രവാദികൾ തെക്കൻ ഇസ്രയേലിൽ ആക്രമണം നടത്താൻ പുറപ്പെട്ടു. അതേസമയം പാരാട്രൂപ്പർ ബ്രിഗേഡ് പ്രദേശത്ത് hamas ഉപയോഗിച്ചിരുന്ന നൂറിലധികം കെട്ടിടങ്ങൾ തകർത്തു. കൂടാതെ ഡസൻ കണക്കിന് ടണൽ ഷാഫ്റ്റുകൾ സ്ഥാപിച്ചു. കീഴടങ്ങിയ നിരവധി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു. അവരിലൊരു hamas കമ്പനി കമാൻഡറും ഒക്ടോബർ ഏഴ് കൂട്ടക്കൊലയിൽ പങ്കെടുത്ത തീവ്രവാദികളും ഉണ്ടായിരുന്നു. hamas ഉപയോഗിച്ചിരുന്ന നിരവധി കെട്ടിടങ്ങളും ബ്ലിസാമാഷ് ബ്രിഗേഡ് തകർത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഫെബ്രുവരിയിൽ പലസ്തീനിലെ സയണിസ്റ്റ് വംശീയ ഉന്മൂലനത്തിനിടെയാണ് ബ്രിഗേഡ് രൂപീകരിച്ചത്. അറബ് രാജ്യങ്ങൾക്കെതിരായ ഇസ്രയേലിന്റെ എല്ലാ പ്രധാന യുദ്ധങ്ങളിലും ഇവർ പങ്കെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഷുജയിൽ ഗൊലാനിക്ക് കനത്ത നാശനഷ്ടമുണ്ടായിരുന്നു. സമാനമായ തിരിച്ചടി തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഷുജയിൽ ആവർത്തിച്ചതായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഗാസയിലെ യുദ്ധത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്കുള്ള പരിവർത്തനമാണ് ഇതെന്നും കൂടുതൽ കേന്ദ്രീകൃതമായ ആക്രമണങ്ങൾ നടത്തുന്നതിനുള്ള മുന്നൊരുക്കമായാണ് ഇപ്പോൾ യുദ്ധഭൂമിയിൽ നിന്ന് ചില ബറ്റാലിയനുകളെ തിരിച്ചു വിളിക്കുന്നത് എന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk Keralakaumudi.